Aadujeevitham ആദ്യദിന ആഗോള കളക്ഷൻ 16.7 കോടി. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഉയർന്ന ആദ്യദിന കളക്ഷനും ആടുജീവിതത്തിന്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം തിയേറ്ററുകളിലെത്തിയ ബ്ലെസ്സി പൃഥ്വിരാജ് ചിത്രം ആടുജീവിതത്തിന് ആദ്യ ദിവസം ആഗോളതലത്തിൽ ലഭിച്ചത് 16.7 കോടി രൂപ. ഫാൻ ഷോകൾ ഇല്ലാതിരുന്നിട്ടും ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം 5 കോടി രൂപ സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ട്. പൃഥ്വിരാജാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ആടുജീവിതം സിനിമയുടെ ആദ്യ ദിന കളക്ഷനെക്കുറിച്ച് അറിയിച്ചത്. ലോകമെമ്പാടുമുള്ള 1724 സ്ക്രീനുകളിൽ നിന്നാണ് ചിത്രം ഈ നേട്ടം കൈവരിച്ചത്. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷനും ആടുജീവിതത്തിനാണ്. ബുക്കിംഗ് ആരംഭിച്ചത് മുതൽ മികച്ച പ്രതികരണമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. ആദ്യ ദിവസത്തെ ആഗോള കളക്ഷൻ 10 കോടിക്ക് മുകളിലുണ്ടാവുമെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തിയിരുന്നു. എന്നാൽ ആ വിലയിരുത്തലുകളെയും മറികടന്നുകൊണ്ടാണ് സിനിമയുടെ കുതിപ്പ്. ഇതിനിടെ ചരിത്രത്തിലാദ്യമായി കർണാടകയിൽ നിന്ന് ആദ്യ ദിനം 1 കോടി രൂപ ക്രോസ് കളക്ഷൻ നേടുന്ന ആദ്യ മലയാള സിനിമയായും ആടുജീവിതം മാറി. തമിഴ്നാട്ടിലും മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ബ്ലെസ്സിയുടെ സംവിധാന മികവും കഥാപാത്രത്തിനായി ഏറെ ത്യാഗങ്ങൾ സഹിച്ച പൃഥ്വിരാജിന്റെ പ്രകടനവുമാണ് സിനിമയുടെ ഹൈലൈറ്റ് എന്ന് ആരാധകർ ഒന്നടങ്കം പറയുന്നു. AR റഹ്മാന്റെ സംഗീതവും സുനിൽ KSന്റെ ഛായാഗ്രഹണവും റസൂൽ പൂക്കുട്ടിയുടെ ശബ്ദ മികവുമെല്ലാം കയ്യടി നേടുകയാണ്. മണിരത്നമടക്കം ഒട്ടേറെ പ്രമുഖരാണ് സിനിമയെ അഭിനന്ദിച്ച് രംഗത്ത് വന്നത്. വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ 2018-ലായിരുന്നു ആടുജീവിതത്തിന്റെ ചിത്രീകരണം തുടങ്ങിയത്. കോവിഡ് അടക്കമുള്ള പ്രതിസന്ധികൾ കാരണം നീണ്ടുപോയ ചിത്രീകരണം കഴിഞ്ഞ വർഷം ജൂലൈ 14-നാണ് പൂർത്തിയായത്.